മെയ് 8 കുബേര ജയന്തി ദിനത്തിൽ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ധനധാന്യ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയുള്ള കുബേര ഭഗവാനും അതിൻ്റെ കൂടെ തന്നെ വീട്ടിൽ 3 പേർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചൈനീസ് കോയിനും 3 സെറ്റ് കോയിനും, അതിൽ ഏറ്റവും ഉപരിയായിട്ട് ഒറിജിനൽ രുദ്രാക്ഷം, കുബേര പഞ്ചമുഖ രുദ്രാക്ഷം 3 ഇതും കൂടെ ചേർത്ത് കുബേര പൂജ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അയച്ചു തരുന്നു. താല്പര്യക്കാർ വിളിക്കുക, നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരിക, നിങ്ങളുടെ എത്ര പേരുണ്ടോ അവരുടെ പേരും നാളും അയച്ചു തരിക. ഈ വരുന്ന കുബേര ജയന്തി ദിനത്തിനത് കുബേര ഭഗവാന്റെ മുന്നിൽ വെച്ച് പൂജ ചെയ്യുന്ന രുദ്രാക്ഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്യൂറായ ഒറിജിനൽ രുദ്രാക്ഷമാണിത്. നമുക്ക് ഈ രുദ്രാക്ഷവും കൂടെ നിങ്ങൾക്കൊരു കുബേര ഭഗവാന്റെ വിഗ്രഹവും അതിൻ്റെ കൂടെ തന്നെ 3 ചൈനീസ് കോയിൻ. ചൈനീസ് കോയിൻ്റെ പ്രത്യേകതയൊക്കെ നിങ്ങൾക്കറിയാം. സാമ്പത്തികം നമ്മുടെ കയ്യിൽ നിലനിർത്തുവാൻ ഉപയോഗിക്കുന്നതാണ് ചൈനീസ് കോയിൻ. ഇത് നമ്മുടെ വീട്ടിലോട്ട് വരുന്ന നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് കുബേരൻ്റെ വിഗ്രഹം, ലാഫിംഗ് ബുദ്ധ വിഗ്രഹം. അതിൻ്റെ കൂടെ തന്നെ ഈ വരുന്ന രുദ്രാക്ഷം എല്ലാവർക്കും എപ്പോഴും ധരിക്കാൻ പറ്റുന്ന രുദ്രാക്ഷമാണ് പഞ്ചമുഖ രുദ്രാക്ഷം. സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ കുട്ടികൾക്കോ ഏത് സമയത്തും എപ്പോഴും ധരിക്കാം. അതിന് മത്സ്യമാംസത്തിൽ കഴിക്കുന്നുണ്ട് ഒരു പ്രശ്നമൊന്നുമില്ല. ഏത് സമയത്തും ധരിക്കാൻ പറ്റുന്നുള്ള ഈ രുദ്രാക്ഷം. ഈ രുദ്രാക്ഷം ധരിച്ചു കഴിഞ്ഞാൽ നമ്മളിലോട്ട് വരുന്ന എല്ലാ നെഗറ്റീവ് എനർജിയും ഡിസ്ചാർജ് ചെയ്യാൻ കഴിവാണ് രുദ്രാക്ഷത്തിനുള്ളത്. മാത്രമല്ല കുബേര പൂജയും കൂടെ ചെയ്തു തരുന്ന രുദ്രാക്ഷമാണ്. അതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ധനധാന്യ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറ്റിത്തരുവാൻ കഴിവുള്ള രുദ്രാക്ഷമാണത്. അപ്പോൾ ഈ രുദ്രാക്ഷം നമ്മൾ പൂജ ചെയ്തതിന് ശേഷം ഇത്രയും ഐറ്റം കൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങൾക്ക് നേരിട്ട് വന്ന് പങ്കെടുക്കാൻ പറ്റും. കുബേര പൂജ കഴിഞ്ഞാലുടൻ തന്നെ ഇത് നിങ്ങൾക്ക് ഇവിടുന്ന് കളക്ട് ചെയ്യാനാണ്. നേരത്തെ നിങ്ങളുടെ പേരും നാളും അഡ്രസ്സൊക്കെ നേരത്തെ അറിയിക്കുക, എന്നാലേ ഞങ്ങൾ പൂജ ചെയ്യാൻ ഞങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റത്തുള്ളൂ.